നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ റൗണ്ട് ഓഫ് 16 ആദ്യ പാദത്തിൽ ഇന്ന് FC പോർട്ടോക്കെതിരെ കളിക്കാനിറങ്ങുകയാണ് Arsenal. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 1:30-ന് പോർട്ടോയുടെ മൈതാനത്താണ് കളി നടക്കുന്നത്. തീർച്ചയായിട്ടും കഴിഞ്ഞ 7 വർഷക്കാലമായിട്ട് Arsenal യുവേഫ ചാമ്പ്യൻസ് ലീഗിലില്ല. 14 വർഷക്കാലത്തോളമായിട്ട് റൗണ്ട് ഓഫ് 16 കടന്നു പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ വലിയ വിശ്വാസത്തോടു കൂടി ഇത്തവണ മുന്നോട്ട് പോകാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് തങ്ങളുള്ളത് എന്ന് മൈക്കൽ Arteta പറയുമ്പോൾ, ഇന്നുവരെ Arsenal പോർട്ടോയെ പോലെ ഒരു ടീമിനെ നേരിട്ടിട്ടുണ്ടാവില്ല. അവരുടെ വീക്ക്നെസ് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം, അത് ഉപയോഗപ്പെടുത്താൻ തന്നെയാണ് തീരുമാനം എന്ന് കോൺസിസാവോ പറയുന്നു, പോർട്ടോയുടെ കോച്ച്, പോർച്ചുഗീസുകാരനായ കോച്ച്. എന്തായാലും രണ്ട് ടീമിൻ്റെയും ഇതുവരെയുള്ള പെർഫോമൻസുകളും മറ്റുമൊക്കെ നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ഫോം ഗൈഡ് എടുത്ത് നോക്കുമ്പോൾ FC Porto അവസാനമായി കളിച്ച 5 കളികളിൽ 3 വിജയം, ഒരു സമനില, ഒരു തോൽവിയാണെങ്കിൽ Arsenal കഴിഞ്ഞ 5 കളികളും വിജയിച്ചാ വരുന്നത്. ഹെഡ് ടു ഹെഡിന്റെ കണക്ക് ഇപ്പോൾ യുവേഫ നൽകിയിട്ടുള്ളത് എങ്ങനെയാണ്? ഇവർ തമ്മിൽ ഇതുവരെ 6 കളികൾ ഏറ്റുമുട്ടിയതിൽ Arsenal 3 കളികൾ വിജയിച്ചെങ്കിലും പോർട്ടോ 2 കളികൾ വിജയിച്ചിട്ടുണ്ട്, ഒരു കളി സമനില. Arsenal പോർട്ടോയുടെ വലയിലേക്ക് 12 ഗോളുകൾ അടിച്ചപ്പോൾ തിരികെ പോർട്ടോക്ക് അടിക്കാൻ കഴിഞ്ഞത് 4 ഗോളുകൾ മാത്രമാണ്. കളിക്ക് മുന്നോടിയായിട്ട് Arteta പറഞ്ഞിരിക്കുന്ന വാക്കുകളിലേക്ക് ഒന്ന് പോകാം. Arteta പറയുന്നു, ഞാൻ പോർട്ടോയുടെ കാര്യത്തിൽ വളരെയധികം ഇംപ്രസ്ഡ് ആണ്. അവരെ എനിക്ക് നന്നായിട്ടറിയാം, അവരുടെ കോച്ചിനെ എനിക്ക് നന്നായിട്ടറിയാം, നല്ല ഹിസ്റ്ററിയുള്ള ക്ലബ്ബാണ് അവരുടേത്. അവർക്ക് കളിക്കളത്തിലുടനീളം വ്യത്യസ്ത പൊസിഷനുകളിൽ വളരെ ക്വാളിറ്റിയുള്ള താരങ്ങളുമുണ്ട്. തീർച്ചയായിട്ടും ടഫായിട്ടുള്ള ഓപ്പണൻസ് ആണ് അവർ എന്ന കാര്യത്തിൽ സംശയമില്ല. ഞങ്ങൾ വളരെ എക്സൈറ്റഡ് ആണ്. 7 വർഷക്കാലമായി ഞങ്ങൾ യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ ഈ ഒരു പൊസിഷനിലേക്ക് എത്തിയിട്ട് ഇവിടെ എത്തുക എന്നുള്ളത് ഞങ്ങൾ ഏൺ ചെയ്തെടുത്തതാ. അപ്പോൾ മുന്നോട്ട് പോവുക എന്നുള്ളത് തന്നെയാണ് പ്രധാനം. വളരെയധികം സ്വയം വിശ്വസിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇപ്പോൾ നിൽക്കുന്നത് എന്ന് മൈക്കൽ Arteta പറയുമ്പോൾ Sérgio Conceição ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, Arsenal വളരെ ഒഫൻസീവായിട്ടുള്ള അറ്റാക്കിംഗ് മൈൻഡുള്ള ടീമാണ്, പക്ഷേ അവർക്ക് അവരുടേതായിട്ടുള്ള വീക്ക്നെസ് ഉണ്ട്. അത് അതിൻ്റെ ഏറ്റവും ഫുള്ളസ്റ്റായ രൂപത്തിൽ മാക്സിമത്തിൽ എക്സ്പ്ലോയിറ്റ് ചെയ്യാനാണ് ഞങ്ങളിപ്പം തീരുമാനിച്ചിരിക്കുന്നത്. അവർ പോർട്ടോയെ പോലുള്ളൊരു ടീമിനെ ഈ ടൂർണമെന്റിൽ ഇതുവരെ നേരിട്ടിട്ടുണ്ടാവില്ല. സർട്ടൻലി തീർച്ചയായിട്ടും ഞങ്ങൾക്കെതിരെ അവർക്ക് കാര്യങ്ങൾ ബുദ്ധിമുട്ടായിരിക്കും എന്ന് തന്നെ ഇപ്പോൾ സെർജിയോ കോൺസിസാവോയും പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.